ആണ് ബ്രോ, പോട്ടെ, കാണിക്കാം. Welcome back to traction four. ഇന്ന് എൻ്റെ കയ്യിലുള്ളത് Ninja thousand ആണ്. ഒരു ബീസ്റ്റാണ്, ഒരു പാവപ്പെട്ട ബീസ്റ്റാണ് അങ്ങനെ തന്നെ പറയാം. കാരണം വളരെ ലവ്ലി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. വളരെ കുറച്ച് ബൈക്കിൽ മാത്രമേ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഞാൻ കണ്ടിട്ടുള്ളൂ. അതായത് ഒരു തൗസൻഡ് സി സി ആണെന്നുള്ള അഹങ്കാരം ഒട്ടുമില്ലാത്തൊരു ബൈക്ക്, അങ്ങനെ തന്നെ പറയാൻ പറ്റും. പക്ഷേ ഇതൊരു തൗസൻഡ് സി സി ബൈക്കാണ്. അതിൻ്റേതായിട്ടുള്ള എല്ലാ പവറും അതിനുള്ളിലുണ്ട്. പക്ഷേ അത് പുറത്ത് കാണിക്കാതെ ഒതുക്കി വെച്ച് ജീവിക്കുന്നൊരു പാവം തൗസൻഡ് സി സി ബൈക്കാണ്. അപ്പോൾ ഇന്ന് നമുക്കിവനെ വിശാലമായിട്ട് തന്നെ കാണാം. സത്യത്തിൽ ഈ ബൈക്ക് ഞാൻ ഇന്ന് റിവ്യൂ ചെയ്യാനിരുന്നതല്ല, കുറേ മുമ്പ് റിവ്യൂ ചെയ്തതാണ്. നിങ്ങൾ എൻ്റെ മൂന്നാർ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ മൂന്നാർ വെച്ച് ഓടിച്ച തൗസൻഡാണിത്. അന്ന് അവിടെ വെച്ച് റിവ്യൂ ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഭയങ്കരമായിട്ട് ടയേർഡായിപ്പോയി. കാരണം എസ് തൗസൻഡ് ആർ ആറിൻ്റെ വീഡിയോ, അത് ഇത് റീൽസ്, അങ്ങോട്ട് പോയതിൻ്റെ ട്രാവൽ വ്ളോഗ് എല്ലാം ഷൂട്ട് ചെയ്ത് തീർത്തിട്ട് എനിക്ക് ഞാൻ പറഞ്ഞു ഓക്കെ, ഇത് ഈ ബൈക്കിനെ പറ്റി കുറേ സംസാരിക്കാനുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഫേവറേറ്റ് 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 ആയിട്ടുള്ളൊരു ബൈക്കാണ്. എന്നെങ്കിലുമൊക്കെ ഞാൻ എടുക്കും എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നൊരു ബൈക്കാണ്. അപ്പോൾ കുറേ പറയാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായിരുന്നാലും ഡെഡായിട്ട് നിൽക്കുന്ന സമയത്ത് ഇത് ഷൂട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് തിരിച്ച് പോയിട്ട് ഒരു ദിവസം നമുക്ക് വിശദമായിട്ട് ഇതിൻ്റെ റിവ്യൂ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇന്നാണ് ആ ദിവസം. ഞാനും എൻ്റെ പരിപാടികളൊക്കെ മാറ്റിവെച്ച് ഈ ബൈക്കിന് വേണ്ടി നിൽക്കുകയാണ്. ഇതിൻ്റെ ഓണറും ഇന്ന് എല്ലാ പരിപാടിയും മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും കുറേ പറയാനുണ്ട് ബൈക്കിനെ പറ്റി. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ ബൈക്കിനെ പറ്റിയുള്ള എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ബൈക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ ഒരാൾക്ക്. സത്യമായിട്ടും ഈ ബൈക്കിൻ്റെ ആവശ്യമുള്ളൂ. ഇങ്ങനെ തോന്നിയിട്ടുള്ള വളരെ കുറച്ച് ബൈക്കുകളെ എൻ്റെ ലിസ്റ്റിലുള്ളൂ. C B R six fifty R പോലെ കുറച്ച് ബൈക്ക്, അങ്ങനെ തോന്നിയിട്ടുള്ള കുറച്ച് ബൈക്സേ ഉള്ളൂ. അതിലൊരു ബൈക്കാണിത്. അപ്പോൾ ഈ ബൈക്ക് മതി എല്ലാ കാര്യത്തിനും എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അത് ഞാൻ എല്ലാവരുടെയും കാര്യത്തിൽ പറയില്ല. ഇപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഒരു റേസ് ട്രാക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ബൈക്ക് പോരാ. ഇപ്പോൾ ഓഫ് റോഡിങ് ഇഷ്ടപ്പെടുന്ന അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ഈ ബൈക്ക് പോരാ. അവർക്ക് വീണ്ടും വീണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ എങ്ങനെയുള്ള ഒരാളുടെ കാര്യം അത് പറയുന്നത് വെച്ചാൽ, നിങ്ങൾക്കൊരു സൂപ്പർ ബൈക്ക് വേണം, ഇടയ്ക്കൊക്കെ ടൂർ ചെയ്യണം, അതിന് നല്ല ലുക്ക് വേണം, അതെല്ലാവരും നോക്കണം, അതിന് സൗണ്ട് വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം കൂടെ നിൽക്കുന്ന വളരെ എഫേർട്ട്ലെസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് സൂപ്പർ ബൈക്കിൻ്റെ എല്ലാവിധ സവിശേഷതകളും ഉൾപ്പെടുന്ന എന്ന ഒരു സൂപ്പർ ബൈക്കിൻ്റെ എഫേർട്ടുകളോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ടെംപ്റ്റിങ്, നമുക്കിങ്ങനെ എന്താ പറയുക, പവർ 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 അങ്ങനെ ഒരു ഫീല് തന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കാത്ത, വളരെ കാമായിട്ട് ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ എന്നാൽ ഹൈവേസിലൊക്കെ നല്ല രീതിക്ക് ക്രൂസ് ചെയ്യാൻ പറ്റുന്ന, ഹൈ സ്പീഡ്സിൽ ക്രൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരു വണ്ടിയൊക്കെ സ്വപ്നം കാണുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ഇങ്ങനെയും പറയാം. അതായത് എൻ്റെ ലൈഫിൽ എനിക്കൊരു ഈ ഒരു ബൈക്ക് മതി, അതിൽ ഞാനങ്ങ് സെറ്റിലാവാൻ തീരുമാനിച്ചു എന്നൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതാണ് ആ സെറ്റിലാവാൻ പറ്റിയ ബൈക്ക്. ഞാൻ കണ്ണുടച്ച് പറയാം, അങ്ങനെയുള്ള ആളുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വണ്ടിയുടെ കാര്യങ്ങളിലോട്ട് പോയി കഴിഞ്ഞാൽ, ഇത് Ninja thousand പഴയ വെർഷനാണ്. ഇത് ഗ്രീൻ കളറല്ല, ബ്ലാക്ക് കളറാണ്. ആക്ച്വലി ഞാൻ കവസാക്കി should be green എന്ന് പറയുന്ന ഒരാളാണ്. അതായത് പച്ച കളറിലായിരിക്കണം കവാസാക്കി എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ബൈക്ക് ഭയങ്കര ലുക്കാണ് ശരിക്കും, ബ്ലാക്കിൽ നല്ല ഭംഗിയുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ കവാസാക്കിയുടെ ഈ ഒരു തൗസൻഡ് സീരീസിൽ അവർ ആ ഒരു എൻ്റെ ഒരു ഫേവറേറ്റ് ലൈം ഗ്രീൻ കളറല്ല കൊടുത്തിട്ടുള്ളത്, ഒരു ഡാർക്കിഷ് ആയിട്ടുള്ള ഗ്രീനാണ്. അതിനെക്കാട്ടിയും എനിക്ക് ഇപ്പോൾ കൂടുതലായിട്ട് കണ്ട് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളതും ഗ്രീൻ കളർ തൗസൻഡ് ആണ്. പക്ഷേ എന്തോ എനിക്ക് ബ്ലാക്ക് ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ട്. അന്ന് മൂന്നാറിൽ വെച്ച് ഞാനിങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ കൊണ്ടുവച്ച സമയത്ത് എനിക്ക് ഭയങ്കര ലുക്കായിട്ടാണ് തോന്നിയത് ഈ ബൈക്ക്. സോ ഭംഗിയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ശരിക്കും കാണുന്ന സമയത്ത് ഒരു ബൾക്കിയർ ആയിട്ടുള്ള ബൈക്കാണ്. ശരിക്കും കുറച്ച് ബൾക്കിയർ ആയിട്ടുള്ള ബൈക്ക് തന്നെയാണ്. കാണാനൊരു വലുപ്പമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പുറമേ കാണുന്ന ഒരു ഫീലിനപ്പുറത്തേക്ക് നമ്മൾ ബൈക്ക് കയറി ഇരിക്കുമ്പോഴാണ് കുറച്ചുകൂടി ബൾക്കിയർ ആയിട്ട് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഡാഷ് കാണുമ്പോൾ മനസ്സിലാവും. അതായത് ടോട്ടലി ബൈക്കൊരു എന്താ പറയുക, ആ ഒരു ഫെയറിങ്സ് എന്ന് പറയുന്നത് ഇതൊരു സ്പോർട്സ് ടൂററാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ ഫെയറിങ്സ് ഇങ്ങനെ ഷാർപ്പായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചേക്കല്ല, എല്ലാം പ്രൊജക്ട് ചെയ്ത് വെളിയിലേക്ക് നിൽക്കുന്ന പോലെയാണ്. സോ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് അത്യാവശ്യം ബൾക്കിയറാണ്. ടാങ്ക്, ഓ ഒരു മാസീവായിട്ടുള്ളൊരു ടാങ്കാണ്, ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഭാരതപ്പുഴ പോലെ. അടിപൊളിയാണ്. അത് പെട്ടെന്ന് തന്നെ തീരും, കാരണം മൈലേജ് അത്രയില്ല. മൈലേജ് അത്രയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീനൊക്കെ ആവറേജ് കിട്ടുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അത് കുഴപ്പമില്ലാത്തൊരു മൈലേജാണ് ഒരു തൗസൻഡ് സി സി വെച്ച് നോക്കുമ്പോൾ. പിന്നെ ഇത് ലേറ്റസ്റ്റ് വേർഷൻ എസ് എക്സ് അല്ല, തൗസൻഡ് എസ് എക്സ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതല്ല, ഇത് അതിന് മുമ്പത്തെ വെർഷനാണ്. ഈ വെർഷന് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങൾ ഈ കാണുന്ന ഡുവൽ എക്സോസ്റ്റ് സിസ്റ്റം. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, എനിക്ക് തൊണ്ടയ്ക്ക് കുറച്ച് കുഴപ്പമുണ്ട്. കാരണം ഒരു പനി കഴിഞ്ഞിട്ട് ഇപ്പോൾ റിക്കവർ ആയതേ ഉള്ളൂ. ആ ഒരു എന്താ പറയുക, ജലദോഷം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് സൗണ്ട് ഒരുമാതിരി ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഡുവൽ എക്സോസ്റ്റ് ആണ്. ഈ ഒരു ഡുവൽ എക്സോസ്റ്റ് സിസ്റ്റം ഇപ്പോഴത്തെ നിഞ്ചയിലില്ല. ഇത് കാണാൻ ഭീകര ലുക്കാണ്. കാരണം ബാക്കിൽ നിന്ന് നമുക്ക് ഡുവൽ എക്സോസ്റ്റുള്ള ബൈക്ക് അധികം ഇല്ല. എനിക്ക് തോന്നുന്നു ഹയബുസ അങ്ങനെയുള്ള കുറച്ച് ബൈക്സേ ഉള്ളൂ. ആ പിന്നെ നമ്മുടെ ജി ടി ഇൻ്റർസെപ്റ്ററിലൊക്കെ ഉണ്ട്. എന്നാലും ഈ ഒരു തൗസൻഡ് സി സി കാറ്റഗറിയിലോട്ടൊക്കെ നോക്കുമ്പോൾ ഡുവൽ എക്സോസ്റ്റുള്ള സിസ്റ്റം ബൈക്കുകൾ വളരെ കുറവാണ്. അപ്പോൾ ഇതിൽ ആ ഒരു സംഭവമുണ്ട്. കാണാൻ മാത്രമല്ല കേൾക്കാനും ഭയങ്കര രസമുള്ളൊരു എക്സോസ്റ്റാണ്. ആൻഡ് ബാക്ക് ടെയിൽ സെക്ഷൻ സൂപ്പറാണ്. ഇതിൻ്റെ ടെയിൽ ടൈഡിയൊന്നും കളയാനൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് എനിക്ക് അങ്ങനെ ഒരു ബൈക്കായിട്ട് തോന്നുന്നില്ല. ഇതൊരു സ്പോർട്സ് ബൈക്കല്ല, ഇതൊരു സ്പോർട്സ് ടൂറർ കാറ്റഗറിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫീലാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു എക്സോസ്റ്റ് തന്നെയാണ് ഞാനിതിൽ കാണുന്ന ആദ്യത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ക്വാളിറ്റി എന്താണെന്ന് പറഞ്ഞാൽ ഈ ബൈക്ക് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ അത്യാവശ്യം വില കുറഞ്ഞ് കിട്ടും. അതായത് അത്യാവശ്യം നല്ലൊരു റേറ്റ് തന്നെ കിട്ടും ഇപ്പോൾ ഈ ഒരു ബൈക്ക്. അപ്പോൾ നല്ലൊരു ഡീലിൽ നല്ലൊരു ലോ കിലോമീറ്റർ ഓടി ഒരു തൗസൻഡ് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡീലായിരിക്കും. അതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വെർഷൻ്റെ. പിന്നെ ആക്ച്വലി കാണാൻ ഭയങ്കര ലുക്കാണ് ഇതും അതും തമ്മിൽ. അതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒന്ന് കുറച്ചുകൂടി ഒന്ന് ഷാർപ്പാണ്. ഇത് പിന്നെയും കുറച്ചുകൂടി ബൾക്കായിട്ടുള്ളൊരു ഡിസൈനായിട്ടാണ് തോന്നുന്നത്. ശരിക്കും ഞാൻ ഈ ബൈക്കിനെ തുടങ്ങിയപ്പോൾ പറഞ്ഞ പോലെ ഈ ഒരു ബൈക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സെറ്റിലാവാൻ പറ്റിയൊരു ബൈക്കാണെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ ഇത് വാങ്ങുന്ന ആളുകൾ അധികം പെട്ടെന്ന് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മീറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഇതിൻ്റെ ഓണർ തന്നെ ഈ ബൈക്കിന് കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ടെൻ ആറിലേക്കൊക്കെ അപ്ഗ്രേഡ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഡെഫിനറ്റ്ലി ഇത് മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നാണ് അവനും പറയുന്നത്. കാരണം അവന് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇത് അങ്ങനെ ഒരു ബൈക്കാണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഓടിക്കണം. ഓടിച്ചാലേ അതൊരു ഫീൽ അറിയാൻ പറ്റുള്ളൂ. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് അന്ന് ഫീൽ ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ വണ്ടിക്ക് ഹീറ്റിംഗ് ഇല്ല. ഹീറ്റിംഗ് ഇല്ല എന്ന് പറയുമ്പോൾ ഹീറ്റിങ്ങേ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഒരു thousand C C bike heat ചെയ്യുന്ന വെച്ച് നോക്കുമ്പോൾ ഇത് ഹീറ്റ് ചെയ്യുന്നേ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത് എൻജിൻ ഹീറ്റ് ചെയ്യുന്നുണ്ട് ഡെഫിനറ്റ്ലി, പക്ഷേ അത് നമ്മുടെ കാലിലടിക്കാതെ അത് ഡിസപ്പേറ്റ് ചെയ്ത് കളയുന്നൊരിതുണ്ട്. കാരണം ഞങ്ങൾ അന്ന് പോയ സമയത്തും ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് അങ്ങ് വരെ ഒരേപോലെ പോയത്. അന്ന് എസ് തൗസൻഡ് ആർ ആറൊക്കെ ഇല്ല പൊങ്കാലക്കളം തിളയ്ക്കുന്ന പോലെയാണ് രണ്ടെണ്ണം കിടന്ന് തിളച്ചത്. പക്ഷേ ഈ വണ്ടിയിൽ നിന്ന് ഞാൻ മാറി കയറിയ സമയത്ത് എനിക്ക് ഒരു ഹീറ്റും ഫീൽ ചെയ്തില്ല. കാലിലോട്ട് ഒരു ബൂട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അറിയ പോലുമില്ല. അത്രയും തന്നെ ഒരു തൗസൻഡ് സി സി വെച്ച് നോക്കുമ്പോൾ വളരെ ഹീറ്റിംഗ് കുറഞ്ഞൊരു ബൈക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബൈക്കിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പൊസിഷൻ ആൻഡ് ഇതിൻ്റെ ക്യാരക്ടർ. ബൈക്കിൻ്റെ പവർ കാര്യങ്ങളെല്ലാം ഞാൻ അങ്ങോട്ട് പറയാം. വണ്ടിക്ക് നല്ല പവറുണ്ട്, പവർ കുറഞ്ഞൊരു ബൈക്കല്ല. ഞാനിപ്പോൾ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വണ്ടിയാണല്ലോ എന്നൊക്കെ തോന്നാം. പക്ഷേ അങ്ങനെയല്ല, അത് പവറിൻ്റെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഒരു ഹാൻഡിലിങ്ങും കാര്യങ്ങളുടെയൊക്കെ കാര്യത്തിലാണ്. പവറിൻ്റെ കാര്യത്തിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു നേച്ചറുണ്ട് ബൈക്കിന്, അത് ഞാൻ ഓടിക്കുമ്പോൾ പറഞ്ഞുതരാം. പിന്നെ ഒരു രസം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫെയറിങ് എല്ലാം കൂടി ഇങ്ങനെ വെളിയിലേക്ക് പ്രൊജക്ട് ചെയ്ത് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന പോലെയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു റൈഡർ ഒരു ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര സിങ്കാണ്. അത് കുറച്ച് ബൈക്കിലേ എനിക്ക് അങ്ങനെ തോന്നാറുള്ളൂ. അതായത് നമ്മൾ നിവർന്നാണ് ഇരിക്കുന്നതെങ്കിൽ പോലും, അതായത് ഇതുപോലൊരു ഫുള്ളി ഫെയർഡ് ആയിട്ടുള്ളൊരു ബൈക്കിൽ നമ്മൾ നിവർന്നിരുന്ന് ഓടിക്കുന്ന സമയത്തൊരു ഓക്വേർഡ് ഫീൽ വെളിയിൽ നോക്കുമ്പോൾ ഉണ്ടാവും. പക്ഷേ ഈ ബൈക്കിന് അങ്ങനെ ഒരു സംഭവമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഭയങ്കര സിങ്കാണ്. നമ്മൾ ഇതെല്ലാം കൂടെ വെച്ച് പൊതിഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു റൈഡർ സമാധാനമായിട്ട് അവിടെ ഇരിക്കും, നമ്മൾ ശ്രദ്ധിക്കുന്ന പോലുമില്ല റൈഡർ അവിടെ ഇരിക്കുന്നത്, അങ്ങനത്തെ ഒരു ഫീലാണ്. വണ്ടി ടോട്ടലി ഇങ്ങനെ ഫെയറിങ്ങിനാൽ പൊതിഞ്ഞ പോലെയാണ് ഫ്രണ്ടെന്ന് തോന്നുന്നത്. ബാക്കിലോട്ട് വരുമ്പോഴേക്കും ആ ടെയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടെയിലാണ്. അങ്ങനെ കംപ്ലീറ്റ് ഡിസൈൻ വൈസ് എനിക്കൊന്നും പറയാനില്ല. ഒരു സ്പോർട്സ് ടൂറർ എന്ന് പറഞ്ഞാൽ ഇതേ തലയെടുപ്പോട് കൂടി തന്നെ ഇരിക്കണം, അങ്ങനെ തന്നെയാണ് എനിക്ക് ആ ഒരു ഫീൽ. പിന്നെ ഞാനിത് കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നില്ല, നമുക്ക് ഓടിക്കാം, ഓടിച്ച് തന്നെ സംസാരിക്കാം. കുറേ പറയാനുണ്ട്. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. നമ്മളിവിടെ വെച്ചായിരുന്നു അന്ന് സിക്സ് ആർ ഒക്കെ റിവ്യൂ ചെയ്തത്. അപ്പോൾ അന്ന് ഇവിടെ ഫുൾ പുല്ലായിരുന്നു, ആ പുല്ലൊക്കെ പോയി, പുല്ലല്ല നെൽപ്പാടായിരുന്നു, അതൊക്കെ പോയി. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഓടിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയാം. നമുക്കിനി ഹൈവേയിൽ ഇറങ്ങാം. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹൈവേസ് ഒന്നും, ഇവിടുത്തെ ഹൈവേയിലൊക്കെ ഭയങ്കര തിരക്കാണ്. ചെറിയ റോഡാണ്, നമുക്ക് ഇത് അങ്ങോട്ട് തിരക്കുള്ള റോഡായതുകൊണ്ട് തന്നെ ഞാൻ കുത്തിക്കേറ്റി കുത്തിക്കേറ്റി ഓടിക്കേണ്ടി വരും അങ്ങോട്ടെല്ലാം. അപ്പോൾ എന്തായാലും നമുക്ക് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. പിന്നെ ഇതിൻ്റെ വെയിറ്റ്, അപ്പോൾ ഈ ബൈക്കിൻ്റെ ഒരു കാര്യം പറയാം. ഇത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു ബൈക്കാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുത്ത് പിടിക്കാൻ പറ്റുന്നൊരു ബൈക്കല്ല. ഒരു ഒരു two thirty plus K Gs വെയിറ്റുള്ളൊരു ബൈക്കാണ്. പക്ഷേ ആക്ച്വലി നമ്മളിങ്ങനെ നോക്കുന്ന സമയത്തും നമ്മൾ ഉന്തിയൊക്കെ എടുക്കുന്ന സമയത്ത് മാത്രമേ ആ ഒരു വെയിറ്റ് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ സീറ്റ് ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ നമുക്കത് എഫക്റ്റ് ആവില്ല. അതായത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ കൊണ്ടുനടക്കാം. കുറച്ചുകൂടിയൊക്കെ കാൽ എനിക്ക് എനിക്ക് തന്നെ ഇത് കുഴപ്പമില്ലാതെ തന്നെ കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഹൈറ്റുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ബൈക്കൊരു എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടാക്കില്ല വീട്ടിൻ്റെ അടുത്ത്. പിന്നെ ഓടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി നിങ്ങളൊന്നും അറിയാൻ പോണില്ല, വെയിറ്റും ഇല്ല, ഒന്നുമില്ല, കൂളായിട്ട് കൊണ്ടു നടക്കാം. ഒരു ട്രാഫിക് സിറ്റുവേഷനിലൊക്കെ കൊണ്ട് നിർത്തുമ്പോഴാണ് ഓ ഇത്രയും വെയിറ്റുള്ളൊരു ബൈക്കായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരുന്നത്. റോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക പഞ്ഞിയാണ്, ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ഫീൽ തന്നെ കിട്ടുന്നത്. പിന്നെ ഈ ഒരു കൺസോൾ, ഈ ഒരു കൺസോളിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ Kawasaki totally T F T ഡിസ്പ്ലേയിലാണ് വന്നിരിക്കുന്നത്. എല്ലാ ബൈക്കിലും ടി എഫ് ടി ആക്കി.
പക്ഷേ അതിന് മുമ്പത്തെ ഇതിന് മുമ്പത്തെ ആ ഒരു കൺസോളാണ്. ഞാൻ പണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിരുന്ന നിഞ്ച സിക്സ് ഫിഫ്റ്റി, അതിലും ഞാൻ ഈ സെയിം മീറ്ററാണ് കണ്ടിട്ടുള്ളത്. ഭയങ്കര രസമാണ് ഈ മീറ്റർ. ഇതിൽ അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പ്ലസ് നമുക്ക് ആ ഒരു അനലോഗ് ആയിട്ടുള്ള ഒരു ആർ പി എം മീറ്ററും കാര്യങ്ങളൊക്കെ കിട്ടും. സോ നല്ല രസമാണ് വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ ഡെഫിനറ്റ്ലി കാലം മാറുമ്പോൾ നമ്മളും അതിനനുസരിച്ച് മാറണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അനലോഗും കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റില്ല. നമുക്ക് ഫീച്ചേഴ്സ് വരണം, ടി എഫ് ടി സ്ക്രീൻ വരണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പുതിയ നിഞ്ചയിൽ ടി എഫ് ടി സ്ക്രീനാണ്. ഇത് ഈ ഒരു വണ്ടിയിൽ നമുക്ക് ടി എഫ് ടി കിട്ടില്ല, ഈ ഒരു സംഭവമാണ്. പിന്നെ നമ്മൾ മീറ്റർ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വാർണിംഗ് കാര്യങ്ങൾ, കവാസാക്കി ട്രാക്ഷൻ കൺട്രോൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതിന് തന്നെ ഒരുപാട് ലെവൽസ് ഉണ്ട്. Power mode low and high രണ്ട് മോഡിലാണുള്ളത്. അപ്പോൾ അത് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ട്രാക്ഷൻ കൺട്രോൾ ലെവൽ ഇപ്പോൾ ത്രീയിലാണ് കിടക്കുന്നത്, ത്രീ തന്നെ കിടന്നോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഓടിക്കാം, എന്നിട്ട് നമുക്ക് റോഡിൽ ഇറങ്ങിയിട്ട് കാര്യങ്ങൾ പറയാം. കുറേ പറയാനുണ്ട്. സോ നമുക്ക് പോവാം. ഓക്കെ, ഞാനിനി ഹൈവേയിൽ ഇറങ്ങിയിട്ട് സംസാരിക്കാം. ഹൈവേ അല്ല, ചെറിയ റോഡാണുള്ളത്. നമുക്ക് ചെറിയ റോഡിൽ ഇറങ്ങിയിട്ട് സംസാരിക്കാം. പോത്ത് കൊക്ക്, ഞാനെന്തിനാണോ ടാറ്റ കാണിക്കുന്നത്? ആ ഓക്കെ, ആണ് ബ്രോ, പോട്ടെ, കാണിക്കാം. ഇത്ര കണ്ടാ മതിയോ? എവിടെയാണോ വീട്? ഇതാണോ വീട്? റെക്കോർഡാണ്. പോട്ടെ. അയ്യോ, ആദ്യമായിട്ടാണ് ഒരു ഫോളോവറിനെ നമ്മൾ വീട്ടിൽ വെച്ച് കാണുന്നത്. ഓക്കെ, എന്തായാലും സോ ഹാപ്പി. ആളുടെ അമ്മയാണ് എൻ്റെ അടുത്ത് ചോദിച്ചത് മുഖം കാണിക്കുമെന്ന്. അപ്പോൾ ആളുടെ അമ്മയും നമ്മുടെ ചാനൽ കാണുന്നുണ്ടായിരിക്കും. എന്തായാലും അവിടെയും സോ ഹാപ്പി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് റോഡിൽ ഇറങ്ങിയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ബൈക്കിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറിന് മെസ്സേജ് അയക്കാം. അവൻ നിങ്ങൾക്ക് അത്യാവശ്യം റിപ്ലൈ ഒക്കെ തരും, കുഴപ്പമില്ല. നിങ്ങൾക്ക് അവൻ്റെ പേജ് നോക്കിയാൽ മതി. വണ്ടിയുടെ പിക്കും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ അവൻ്റെ പേജ് നോക്കിയാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അവൻ്റെ ഇൻസ്റ്റാഗ്രാം I D കൊടുത്തിട്ടുണ്ട്. ദേ മാൻ വിത്ത് നിഞ്ചയാണ് അവൻ്റെ I D, നോക്കിയാൽ മതി. അപ്പം നമുക്കെന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ റോഡിൽ ഇറങ്ങിയിട്ട് സംസാരിക്കാം. ഓക്കെ, ഇവിടെ ഒരുപാട് കിടിലം റോഡില്ല, ഉള്ള റോഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
വണ്ടിയുടെ ഒരു ടോർക്കും ആ ഒരു പുള്ളിങ്ങും നിങ്ങൾക്ക് ഈ ഒരു സൗണ്ടൊന്നും my God, ആ ഒരു എടുപ്പെന്നും ആ ഒരു ക്വിക്നെസ്സെന്നും തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പവറിനെ പറ്റി തന്നെ ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങാം. നമുക്ക് മാന്യമായിട്ട് ഓടിക്കാം, കാരണം ഭയങ്കര തിരക്കുള്ള റോഡാണ്, ആരെവിടെ നിന്ന് എടുത്ത് ചാടും എന്നുള്ളതിൽ ഒരു ഉറപ്പില്ല. അപ്പോൾ ഡയറക്റ്റ്ലി നമുക്കിതിൻ്റെ പവറിൻ്റെ കാര്യത്തിലോട്ട് തന്നെ പോകാം. വണ്ടിയുടെ പവർ എന്ന് പറയുന്നത് ഞാൻ നോർമലി നമ്മൾ കാണുന്ന ഒരു തൗസൻഡ് സി സിയുടെ പവറല്ല. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ഒരിക്കലും ടെൻ ആറോ അല്ലെങ്കിൽ എസ് തൗസൻഡ് ആർ ആറോ അല്ലെങ്കിൽ ആർ വണ്ണോ അങ്ങനെയുള്ള ഒരു വണ്ടിയുമായിട്ടും ഇതിന് ഡയറക്റ്റ് കമ്പാരിസൺ ഇല്ല. ഇതിന് ഞാനൊരു ഡയറക്റ്റ് കമ്പാരിസൺ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സുസൂക്കിക്ക് ഒരു ബൈക്കുണ്ട് ഇതുപോലൊരു തൗസൻഡ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത്, ഒരു സ്പോർട്സ് ടൂറിംഗ് കമ്പാരിസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ടെൻ ആർ പോലത്തെ ഒരു ബിഹേവിയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ഇതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് ശരിക്കും ഞാൻ എനിക്ക് തോന്നുന്ന കാര്യം പറയാം, പവർ ഇങ്ങനെ കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഒരു വൺ ഫോർട്ടി ടു ഹോഴ്സസ് ഇങ്ങനെ കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എൻജിൻ നമ്മളടുത്ത് ചോദിക്കും, വേണോ, എപ്പോൾ വേണം, ഏത് നിമിഷം വേണം, എത്ര വേണം, അതൊക്കെ അനുസരിച്ച് നമുക്ക് വേണ്ട രീതിക്ക് പവർ തരുന്ന ഒരു ബിഹേവിയറാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതായത് നമുക്ക് ത്രോട്ടിൽ പിടിക്കുമ്പോൾ അറിയാം ഒരുപാട് പവർ ഉണ്ടെന്ന് ഈ ഇവിടെ ഇങ്ങനെ തൊടുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നമുക്കത് ആവശ്യത്തിന് ഇങ്ങനെ എടുത്ത് പെരുമാറാൻ പറ്റുന്ന രീതിക്കാണ് ഇരിക്കുന്നത്. അല്ലാതെ ഇല്ല എന്താ പറയുക, ഇപ്പോൾ ടെണ്ണാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചാടും, എന്നെ ഒന്ന് അഴിച്ചു വിടൂ അഴിച്ചു വിടൂ എന്ന് പറഞ്ഞ് ടെണ്ണാറൊക്കെ ആണെങ്കിൽ ചാടും. പക്ഷേ ഇതിനങ്ങനെ ഒരു ചാട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ ക്ലീനാണ്, വളരെ സ്മൂത്താണ്. എന്താ പറയുക, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു തൗസൻഡ് സി സിന്ന് പതുക്കെ എടുക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ബൈക്കിൻ്റെ ഈ ഒരു ടോട്ടൽ സ്ട്രക്ചർ, ബൈക്കിൻ്റെ കൈ കൊടുക്കുമ്പോൾ ഉള്ളൊരു ഫീല്, സൗണ്ട് എല്ലാം കേൾക്കുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു തൗസൻഡ് സി സിയുടെ എല്ലാ ആംബിയൻസും കിട്ടുന്നുണ്ട്. പക്ഷേ ആ പവർ ചെയ്യുന്ന രീതി വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക, ഈ സമാധാനത്തിൽ പുള്ളിയില്ലേ അതുപോലെ തോന്നുന്നത്. പക്ഷേ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആയിരം സി സിയുടെ പവർ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ക്ലീനായിട്ട് മനസ്സിലാവും. വണ്ടി എന്താ പറയുക, നമ്മൾ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ടി ഒരു നെവർ മൈൻഡാണ്, വണ്ടി അങ്ങ് പോവും, അങ്ങനെയുള്ളൊരു ഫീലാണ്. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഡുവൽ ഡിസ്ക്കാണ്. പക്ഷേ ഞാൻ പറയാം, ഭയങ്കരമായിട്ടുള്ളൊരു കൊളുത്തുപിടിയില്ല. നോർമൽ തൗസൻഡ് സി സിയിൽ വരുന്ന ഒരു എന്താ പറയുക, ഇങ്ങനെ പിടിച്ച് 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 പോകുന്നില്ലേ, അങ്ങനത്തെ ഒരു ഫീലില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് നിങ്ങൾക്ക് ബാലൻസ് ആവുന്ന ഒരു ഒരു ബ്രേക്കിംഗ് സിസ്റ്റം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. വലിയ ബുദ്ധിമുട്ടില്ല ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ. ആൻഡ് സസ്പെൻഷൻ, ഏറ്റവും വലിയ കാര്യം ഇത് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സസ്പെൻഷനാണ്. ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റബിൾ അല്ല, മാനുവലി നമ്മൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷേ ഇത് നല്ല സോഫ്റ്റ്വെയർ സൈഡിലേക്ക് സസ്പെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കുഴപ്പമില്ലാത്തൊരു ലെവലിലാണ് ഇരിക്കുന്നത്, നല്ല സോഫ്റ്റ് ആക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു അന്ന് മൂന്നാർ പോയപ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു. അത്യാവശ്യം സോഫ്റ്റ്വെയർ സൈഡിലേക്കൊക്കെ ആക്കാൻ പറ്റുന്ന സസ്പെൻഷനാണ്. നമുക്ക് നമ്മുടെ റോഡ്സിനനുസരിച്ച് അത് ഒരുവിധം കൺട്രോൾ ചെയ്യാം. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മോശമില്ലാത്തൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണുള്ളത്. അതായത് തീരെ പറ്റി കിടക്കുകയാണെന്ന് ചോദിച്ചാൽ അത്രയില്ല, എന്നാൽ ഒരുപാട് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്രയില്ല, അങ്ങനെ ഒരു ഫീലാണ്. നമുക്ക് കുഴപ്പമില്ലാതെ കൊണ്ടു നടക്കാം. എന്നാലും നമ്മൾ ഹമ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ എടുക്കണം വണ്ടിയുടെ കാര്യത്തിൽ. ഞാനിപ്പോൾ നിങ്ങൾ ഈ ഓടിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ വണ്ടി എന്ത് ഫ്ലെക്സിബിൾ ആണെന്നുള്ളത്. അതായത് വണ്ടിയുടെ ആ ഒരു two thirty something K G എന്നൊക്കെ പറയുന്നത് തീർന്നു. നമ്മൾ ചാവി ഇട്ട് സ്റ്റാർട്ട് ചെയ്ത് ക്ലച്ച് പിടിച്ച് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. വണ്ടി എന്ന് പറഞ്ഞാൽ പുഷ്പം പോലെ നമുക്ക് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറാൻ പറ്റുന്ന ഒരു ലെവലിലേക്കാണ് വണ്ടിയുടെ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത്. വെയിറ്റ് ഒന്നും അറിയാൻ പോലും ഇല്ല. ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൊസിഷനാണ്. നമ്മുടെ മൈൻഡ് അനുസരിച്ചാണ് പൊസിഷൻ. അതായത് നമുക്കൊന്ന് റിലാക്സ്ഡ് ആയിട്ടാണോ ഇരിക്കുന്നത് നമ്മൾ ആലോചിച്ചാൽ ഡെഫിനറ്റ്ലി നമ്മൾ റിലാക്സ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ നമ്മൾ സ്പോട്ടി അല്ലേ എന്നൊന്ന് ആലോചിച്ചാൽ നമ്മൾ സ്പോട്ടിയാണ്. അങ്ങനത്തെ ഒരു പൊസിഷനാണ്. അതായത് നമുക്ക് തീരുമാനിക്കാം നമുക്ക് ഏത് രീതിക്ക് ഇരിക്കണം, നമുക്ക് എങ്ങനെ പോകണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഞാൻ തുടക്കത്തിൽ ഈ ബൈക്കിൻ്റെ ആവശ്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഒരു ഒരു ബിഹേവിയർ കൊണ്ട് തന്നെയാണ്. അതായത് വണ്ടി നമ്മളെ ടെംപ്റ്റ് ചെയ്യിക്കുന്നില്ല, നമുക്ക് നമ്മുടെ ഡെയിലി പരിപാടിക്ക് എടുക്കാം. ഈ ബൈക്ക് അവൻ വാങ്ങിച്ചപ്പോൾ പതിനയ്യായിരം കിലോമീറ്റർ ആയിരുന്നു. അവൻ ഈ വളരെ ഷോർട്ട് ടൈമിൽ ഓൾമോസ്റ്റ് പതിനായിരം കിലോമീറ്റർ ഓടി. ഇപ്പോൾ ഇത് തേർട്ടി കെ പുറത്താണ് ഓടോ കിടക്കുന്നത്. ഓൾമോസ്റ്റ് ട്വൻറ്റി നയൻ കെ ആണ് കിടക്കുന്നത് ഓടോ. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക സൂപ്പർ ബൈക്സും അധികം ഓടാറില്ല. അപ്പോൾ ഒരു ഫെയ്ഡ് ആയിട്ടുള്ളൊരു ബൈക്ക് ഇത്രയും ഓടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും ഇത് അവൻ അവൻ്റെ നോർമൽ പരിപാടിക്കൊക്കെ എടുക്കുന്നൊരു ബൈക്കാണ്. അതായത് ഒരു നോർമൽ ബൈക്ക് പോലെ എടുത്ത് പെരുമാറുന്ന അതിന് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ബൈക്കാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു എന്താ പറയുക ലിറ്റർ ക്ലാസ് ബൈക്ക് എടുത്ത് പെരുമാറാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ബൈക്സ് മാത്രമേ അങ്ങനെ പറ്റൂ, അങ്ങനെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ അതിലൊരു ബൈക്കാണിത്. അതിൽ അതിലാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങളുടെ ഡെയിലി യൂസ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തൗസൻഡ് സി സി ആണ്. മൈലേജ് നോക്കിയാൽ മതി, ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് നോക്കിയാൽ മതി. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളിൽ നിങ്ങൾ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കുഴപ്പമില്ലാതെ ഇത് കൊണ്ടുനടക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു സർവീസ് എന്ന് പറയുന്ന ഒരു ten K to twelve K ആണ്. നമുക്ക് സർവീസ് അത് ഡിപ്പെൻഡ്സ് ആണ് പാർട്സിനൊക്കെ. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് പാഡ്സിന് പുറത്തുനിന്നാണ് മാറിയത്. എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു എയ്റ്റ് കെ ആണ്, ഇത് ഫ്രണ്ട് മാത്രം. പിന്നെ ഇതിൻ്റെ സ്പ്രോക്കറ്റൊക്കെ ഒരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ടു ഒക്കെയാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അത്രയും വിലയുണ്ട് ബൈക്കിൻ്റെ കാര്യങ്ങൾക്ക്. പിന്നെ ഫെയറിങ് കാര്യങ്ങൾക്ക് ഡെഫിനറ്റ്ലി നല്ല വിലയുണ്ടാവും. കൊണ്ട് ചരിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള വിലയുണ്ടാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ I feel നിങ്ങൾക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന നിങ്ങളുടെ നോർമൽ യൂസുകൾക്ക് വരെ പറ്റുന്ന ഒരു തൗസൻഡ് സി സി ആണ്. അങ്ങനെ ഒരു തൗസൻഡ് സി സി എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ ഇപ്പോൾ വളരെ കുറച്ച് വണ്ടികൾ അങ്ങനെ ഇല്ലയെന്ന് തോന്നുന്നു അങ്ങനെ ബൈക്ക്. അപ്പോൾ അതിലൊരു ബൈക്കാണിത്. കണ്ടില്ലേ, എനിക്കിപ്പോൾ ഇപ്പോൾ ഒരു ഇച്ചിരി ട്രാഫിക് സിറ്റുവേഷനാണ്. ഇവിടെ നിന്നും എനിക്ക് എന്താ പറയുക ഒന്നും തോന്നില്ല, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കുരുങ്ങി പോയല്ലോ എന്നുള്ളൊരു ഫീലോ അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആകെ തോന്നിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മിറർ കൂടി ഇങ്ങോട്ട് വിരിച്ച് വെക്കുമ്പോഴുള്ള നിങ്ങൾക്ക് ആ ഒരു ഡിസ്റ്റൻസ് കാണുമ്പോൾ മനസ്സിലാവും അത്യാവശ്യം നല്ലൊരു ഒരു ഓട്ട പോലെയുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ മതി. മിറർ ഒന്ന് ഫോൾഡ് ഓഫ് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. അതാണ് ഈ കുത്തിക്കയറ്റുന്നതിൻ്റെ ഇടയിലുള്ളൊരു പ്രശ്നം. അപ്പോൾ എനിക്കൊരു ഒരു ബിഗ് ബൈക്ക് ഫീൽ എപ്പോഴും ഉണ്ട്. പ്ലസ് ബൈക്കിൻ്റെ ഒരു റൈഡ് ക്വാളിറ്റി കൊണ്ട് തന്നെ എനിക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ടൈറ്റ് ട്രാഫിക്കിൽ വന്നാലും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ you turn കാര്യങ്ങളൊക്കെ എടുക്കാനും വലിയ ബുദ്ധിമുട്ടില്ല. കാരണം കമ്പാരിറ്റീവ്ലി ടേണിംഗ് റേഡിയസ് ഉണ്ട്, മോശമില്ല. പിന്നെ ഇങ്ങനൊരു ബൈക്കിന് ഒരുപാട് ടേണിംഗ് റേഡിയസ് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ നിങ്ങൾ ഫുള്ളി ഫെയ്ഡ് ബൈക്കുകൾ ബാക്കി നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കാട്ടിയും കുറച്ചുകൂടി ടേണിംഗ് റേഡിയസ് ഉണ്ട്. നമ്മൾ നിവർന്നാണ് ഇരിക്കുന്നത്, കംപ്ലീറ്റ്ലി നിവർന്നാണ് ഇരിക്കുന്നത്. എനിക്കൊരു എന്താ പറയുക, ഒരു ഡോമിനാർ ഓടിക്കുന്നതിനെക്കാട്ടിയും കംഫർട്ടബിൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയും നിവർന്നാണ് ഇരിക്കുന്നത്. പിന്നെ ഭയങ്കര ജെല്ലാണ് നമ്മൾ ബൈക്കുമായിട്ട്, നമ്മൾ കണക്റ്റഡ് ആണ് വണ്ടിയായിട്ട്. കാരണം നമ്മുടെ കാലൊക്കെ കറക്റ്റ് നമ്മുടെ ഫെയറിങ്ങിലും ഈ ഒരു ടാങ്കിലും നമ്മുടെ ചെസ്റ്റൊക്കെ കറക്റ്റ് അങ്ങോട്ട് ജെല്ലാവുന്നുണ്ട് എല്ലാ രീതിയിലും. പിന്നെ എക്സോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഭീകരമാണ്. ഇതിൽ ചെയ്യുന്ന ഡ്യുവൽ എക്സോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്വീറ്റ്നെസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. സോ എന്താ പറയുക, തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ബീസ്റ്റാണ്, ഒരു പാവപ്പെട്ട ബീസ്റ്റ്. ഇഷ്ടംപോലെ പവറുണ്ട്, പക്ഷെ അതിനുള്ള അഹങ്കാരം ഇല്ലാത്തൊരു ബൈക്ക് എന്ന് തന്നെ പറയാം. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രിപ്പൊക്കെ അടിച്ച് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അത്യാവശ്യം ഷോ ഓഫ് ചെയ്യണമെങ്കിൽ ഷോ ഓഫ് ചെയ്യാം. നാല് പേര് നോക്കുന്നൊരു ബൈക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നാലൊന്നുമല്ല, അതിൽ പുറത്ത് ആളുകൾ നോക്കും, അത്രയും ഭംഗിയുണ്ട്. നിങ്ങളുടെ പരിപാടികളെല്ലാം നടക്കും. ഈവൻ പില്യൺ കംഫർട്ടുണ്ട്. മിക്കവരും ചോദിക്കുന്നൊരു കാര്യമാണ് പില്യൺ കംഫർട്ട് കിട്ടുമെന്നുള്ളത്. പില്യൺ കംഫർട്ട് ഇതിന് അത്യാവശ്യം മോശമില്ലാത്തതുണ്ട്. പില്യൺ കംഫർട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര കംഫർട്ട് എന്ന് ആലോചിക്കരുത്. ഈ ഒരു സെഗ്മെൻറ്റിൽ അത്യാവശ്യം മോശമില്ലാത്തൊരു കംഫർട്ടും അത്യാവശ്യം വൈഡർ ആയിട്ടുള്ളൊരു സീറ്റും ഉണ്ട്. നമുക്കൊന്ന് you turn എടുക്കണം, വേണ്ട കുറച്ചുകൂടെ പോകാം. ഓക്കെ, അപ്പോൾ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്ന ഒരു ബുദ്ധിമുട്ട് വരാൻ പോകുന്നത് ടോർക്ക് നന്നായിട്ടുണ്ട് വണ്ടിക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ കൈ കൊടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്നൊരു തെറിപ്പുണ്ട്. അത് ഇച്ചിരി കൂടെ ഹൈ സ്പീഡ്സ് കയറുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ആ ഒരു തെറിപ്പിനെ നമ്മുടെ പില്ലിനിങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോയാലായി, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഞാൻ നോക്കിയിട്ട് ചാൻസ് ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു ക്രൂസിങ് സ്പീഡെന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ പറയുന്നത് ഒരു one thirty to one seventy five ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ പോകണം എന്നല്ല ഞാൻ പറയുന്നത്, അതിനുള്ള ഹൈവേസിൽ വെളിയിലൊക്കെ വെളി രാജ്യങ്ങളിലൊക്കെ അങ്ങനെ ക്രൂസ് ചെയ്യാൻ പറ്റും, കംഫർട്ടബിളായിട്ട് ക്രൂസ് ചെയ്ത് പോകാൻ പറ്റും. അത്രയും ഹൈ ക്രൂസിങ് സ്പീഡുള്ളൊരു ബൈക്കാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ആ ഒരു സ്പീഡിലൊന്നും എഞ്ചിന് ഒരു സ്ട്രെസ്സും ഇല്ല. അത് ഡെഫിനറ്റ്ലി നമുക്ക് അത്രയും ഞാൻ ഇതിൽ കയറിയിട്ടില്ല കേട്ടോ, പക്ഷേ ഡെഫിനറ്റ്ലി നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്, ആ എഞ്ചിൻ്റെ പവർ അറിയാൻ പറ്റുന്നുണ്ട്. ഈ എഞ്ചിൻ ആ ഒരു സ്പീഡിലൊന്നും ഒന്നും ഒന്ന് കിതയ്ക്കുക പോലുമില്ല, അത്രയും സോളിഡ് ആയിട്ടുള്ളൊരു ബിൽഡിലിരിക്കുന്ന ഒരു എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്രൂസ് സ്പീഡ് കിട്ടുന്നുണ്ട്. അത്രയും സ്പീഡിലൊക്കെ എഞ്ചിൻ സ്റ്റേബിളാണ്, എഞ്ചിനും സ്റ്റേബിളാണ്, ബൈക്കും സ്റ്റേബിളാണ്. ഇതിൻ്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓടിക്കുമ്പോൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. വണ്ടി ശരിക്കും സ്റ്റേബിളാണ്. ഹൈവേയിലൊക്കെ ഹൈ സ്പീഡ്സിലൊക്കെ കല്ല് പോലെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതാണ് ആ ഒരു വെയിറ്റ് എന്ന് പറയുന്ന സാധനം അവിടെയാണ് നമുക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഡിസ്റ്റർബൻസ് ആവുന്നില്ല. അപ്പോൾ അത്രയും ക്രൂസിങ് സ്പീഡൊക്കെ കേപ്പബിൾ ആയിട്ടുള്ളൊരു ബൈക്കാണ്. ഒരു ബ്യൂട്ടിഫുൾ ടൂററാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും എവൻ മതി എന്ന് പറയുന്ന ഒരു ഫീലാണ്. സോ എല്ലാ കാര്യത്തിലും എനിക്ക് തോന്നുന്നു വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്, നമ്മുടെ റോഡ്സിനും നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് വീഡിയോ റിവ്യൂ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു കുഞ്ഞ് വീഡിയോ, കാരണം ഇതുപോലുള്ള തൗസൻഡ് സി സി ബീസ്റ്റുകളെ ഒക്കെ റിവ്യൂ ചെയ്യാന്ന് പറയുമ്പോൾ അതിന് എൻ്റെ നോളജിനും മുകളിലേക്ക് വേണം, എക്സ്പീരിയൻസ് വേണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എൻ്റെ ഫീൽ നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റുന്നു എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വണ്ടിയുടെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്നെ കാട്ടി ഇത് പറഞ്ഞുതരാൻ പറ്റുന്നത് ഓണറിനായിരിക്കും. അപ്പോൾ അവൻ്റെ ഇൻസ്റ്റ ഞാൻ എന്തായിരുന്നാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ദേ ഇവിടെ എവിടെയുണ്ട് മാൻ വിത്ത് നിഞ്ച, അവൻ്റെ ഐ ഡിയാണ്, പോയാൽ മതി. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel Traction four.
ബൈ. ഇതിൻ്റെ ഹോൺ മാറ്റണം, കാരണം ഒരു ഭീകരമായിട്ടുള്ള വണ്ടിയിലൊരു പഴം പോലത്തെ ഹോൺ, സ്കൂട്ടിയിലെ ഹോൺ, ഇത് മാറ്റാൻ പറയാം. അപ്പോൾ ഓക്കെ.